കൂട്ടുകാരെ, കാതോട് കാതോരം കിടിലൻ എപ്പിസോഡുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇന്നത്തെ പ്രൊമോ അതിനുള്ള സൂചനകൾ തന്നെയായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ കാഞ്ചനയുടെ കല്യാണം സെറ്റായി. പ്രേക്ഷകരെ, നമുക്ക് കാഞ്ചനയ്ക്ക് ചെക്കനേക്ക് ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്കും ഇഷ്ടമാക്കിയായി. ലാസ്റ്റ് നമ്മുടെ അമ്മായിയമ്മയെ മെരുക്കി തൻ്റെ വരുതിയിലാക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ മീനുവും അഖിലയും. അപ്പൊ അതിനുള്ള നമ്മുടെ ഒരുക്കത്തിലാട്ടോ നമ്മുടെ മീനു ആണെങ്കിലും ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തും അഖിലയും ആണെങ്കിലും ഇങ്ങനെ ഒപ്പം നിന്ന് സംസാരിച്ചും ഊട്ടിച്ചും തീറ്റിച്ചും ഒക്കെ ഇങ്ങനെ അമ്മയുടെ ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാനുള്ള ശ്രമത്തിലാട്ടോ. അപ്പൊ നമ്മുടെ അച്ഛനും കട്ട സപ്പോർട്ടാട്ടോ. അച്ഛനിങ്ങനെ കുറെ കുറുക്ക് വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവളോട് ഇങ്ങനെ സംസാരിക്കണം, അങ്ങനെ പെരുമാറണം, അപ്പൊ അവൾക്ക് ഇഷ്ടമാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ കാഞ്ചന പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മുടെ അഖിലയും മീനുവും ഒക്കെ ഒത്ത് നമ്മുടെ സന്തോഷത്തോടുകൂടി നമ്മുടെ പത്മാവതി ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന രംഗമാട്ടോ കാണുന്നത്. അപ്പൊ കാഞ്ചനയ്ക്ക് അത്ര പിടിക്കുന്നില്ല, അമ്മ ഇവരായിട്ട് കൂട്ടായോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ കാഞ്ചന കല്യാണം കഴിഞ്ഞ് പോവുകയൊക്കെ ചെയ്താൽ അമ്മ ഇവരുടെ ഒരു പരിധിയിലും ആയാലേ അടിപൊളിയാകും അല്ലേ. എന്തായാലും അതിനുശേഷം നമ്മുടെ മീനും അർജുനും പുറത്തേക്ക് കറങ്ങാൻ പോകുന്നൊരു രംഗമാട്ടോ. അവരിപ്പോ കട്ടപ്രണയത്തിലാണല്ലോ. അപ്പൊ പുറത്തേക്ക് ഇങ്ങനെ ചുറ്റി കറങ്ങാനുള്ള ഒരു പോക്കും കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം പ്രേക്ഷകരെ, അടിപൊളി എപ്പിസോഡുകളായിരിക്കും ഇനി കാതോട് കാതോരത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.